Thiruvananthapuram മെഡിക്കൽ കോളജിലെ M R I scanning machine പണിമുടക്കിയിട്ട് ആഴ്ചകൾ പിന്നിട്ടു. രോഗികൾക്കാകട്ടെ അമിത സാമ്പത്തിക ചെലവുമാണ് ഇതുമൂലം ഉണ്ടാകുന്നത്. സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക്.
മെഡിക്കൽ കോളേജ് അടക്കമുള്ള തലസ്ഥാനത്തെ മറ്റ് സർക്കാർ ആശുപത്രികളിലെത്തുന്ന രോഗികൾ എം ആർ ഐ സ്കാനിങ്ങിനായി ആശ്രയിക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയെയാണ്.
എം ആർ ഐ സ്കാനിങ് വന്നായിരുന്നു. അപ്പോൾ ഡോക്ടർ ഇങ്ങോട്ട് എഴുതി തന്ന. ഇപ്പം പറയുന്നത് ഇവിടെ മിഷൻ കേടാണ്, അത് ഒരു അറിയിപ്പുണ്ടാകുന്നവരെ ഇതെടുക്കാൻ പറ്റില്ല എന്നിപ്പം പറഞ്ഞത്. അപ്പോൾ നമുക്കറിയില്ലല്ലോ, കോഴിക്കോട് നിന്ന് വന്നാൽ നമുക്ക് ഇവിടെ എന്താണ് നടക്കുന്നത് ഒന്നും അറിയില്ല. അവർ ഇവർ മനഃപൂർവ്വം പറയുകയാണോ അതിലെന്താണെന്ന്, മിഷൻ കേട് യഥാർത്ഥത്തിൽ കേട് തന്നെയാണോ എന്നുള്ള കാര്യം നമ്മൾ അറിയുന്നില്ല. നട്ടലിൻ്റെ ഇതാണ്, മറ്റേ ഇതാണ് സർജറി. അപ്പോൾ എസ് എം എ പേഷ്യൻറ്റുമാണ്. ഡോക്ടറെ അടുത്തുള്ള കുറ്റമല്ല, ഇവരെ അടുത്ത് എന്താണെന്നുള്ളത് അറിയാത്തതുകൊണ്ടാണുള്ള പ്രയാസം. മറ്റ് സ്റ്റാഫിൻ്റെ അടുത്തു നിന്നൊക്കെ വല്ലാതൊരു ബുദ്ധിമുട്ടാണ് ഇത്. ഓ ഓ, അവിടുത്തെ സ്റ്റാഫൊക്കെ ഉണ്ട്. ഈ സെക്യൂരിറ്റി ഇങ്ങനത്തെ ഇതിലൊക്കെയാണ് കുറച്ച് ബുദ്ധിമുട്ട് വന്നത്.
കിടക്കുന്ന രോഗിയെ
ചേച്ചി, ഇവിടെ മെഷീൻ കംപ്ലൈന്റ് ഒന്നും ഇവിടെ കേസ് ചെയ്യുന്നില്ല എന്ന് പറയും. നിങ്ങൾ എവിടെ കൊണ്ട് കേൾക്കുന്നത് ഈ കാര്യം?
ഡോക്ടർക്ക് ഈ വിവരം അറിയോ? ഇത് ഡോക്ടർക്ക് അറിയോ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ചീത്തയായി കിടക്കുകയാണ്?
ഇന്നത്തെ പത്രത്തിൽ വരെ ഉണ്ടല്ലോ.
അല്ല, ഡോക്ടർക്ക് അറിയോ?
പിന്നെ ഡോക്ടർക്ക് അറിയണം.
എന്നാ പിന്നെ അയാൾ ഈ ഡോക്ടർ ഇങ്ങോട്ട്
ആ, ഇവിടെ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും, കുറച്ച് ചെയ്ത് കാണിക്കാം. അതൊക്കെ പത്രത്തിൽ കണ്ടാൽ മതി.
നമ്മളെ നാട്ടുകാരനല്ല, എവിടെയാണ് പോകേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല, കോഴിക്കോട്ടുകാരനാണ്.
സ്കാനിംഗ് മെഷീൻ പണിമുടക്കിയതിലൂടെ എസ് ഐ ടി, കണ്ണാശുപത്രി, പുലയനാർകോട്ട ദന്തൽ കോളേജ് എന്നിവിടങ്ങളിലുള്ള രോഗികളും മെഡിക്കൽ കോളേജിലെ ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് അധിക സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. മെഡിക്കൽ കോളേജിലെ ലാബിൽ സ്കാനിങ്ങിനായി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചിലവ് വരുന്നത്. അതേസമയം ആയിരക്കണക്കിന് നിർധനരായ രോഗികൾക്ക് പുറത്തെ സ്വകാര്യ ലാബിൽ പതിനയ്യായിരം രൂപയിൽ കൂടുതൽ തുക മുടക്കേണ്ട ഗതികേടിലാണ്. പതിനഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കി സ്കാനിംഗ് മെഷീൻ്റെ യന്ത്രഭാഗങ്ങൾ മാറ്റിയാൽ ഒരു കൊല്ലം കൂടി മെഷീൻ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി റേഡിയോളജി വിഭാഗം ആശുപത്രി മേധാവിക്ക് കത്ത് നൽകിയെങ്കിലും ഫലമൊന്നുമുണ്ടായില്ല. പുതിയ എം ആർ ഐ സ്കാനിംഗ് മെഷീന് വേണ്ടി ഒരു വർഷം മുമ്പ് സർക്കാർ തുക അനുവദിച്ചിരുന്നതാണ്. ഈ തുക നൽകുന്നതിൻ്റെ ഭാഗമായ നടപടികൾ ഇഴയുകയാണ്. പദ്ധതി പ്ലാൻ കിഫ്ബി ഇതുവരെ അംഗീകരിച്ച് നൽകിയിട്ടില്ല. കിഫ്ബിയുടെ ഇത്തരം അനാസ്ഥ മൂലം നിർധനരായ അർബുദ രോഗികളെയും ആയിരക്കണക്കിന് മറ്റ് രോഗികളെയും ബാധിച്ചിരിക്കുകയാണ്.
ഇവിടെയും വില്ലൻ കിഫ്ബി തന്നെ. ക്യാമറാമാൻ അനിലിനൊപ്പം സത്യപ്രഭ, yoganadam news, തിരുവനന്തപുരം.